Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതെന്തുകൊണ്ട് ഇപ്പോഴ് പറയുന്നു എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം? ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്, എന്തൊക്കെയോ അവർക്ക് അറിയാം, പക്ഷേ അതവർ റാങ്ക് ലിസ്റ്റിൽ വരുന്നില്ല. പല ഉദ്യോഗാർത്ഥികളടുത്ത് നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നു, എനിക്ക് സപ്ലിയിലെങ്കിലും വന്നാൽ മതി. അപ്പം ഞാൻ ചോദിക്കുന്ന സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രയോജനം? കാരണം റിസർവേഷൻ കുറഞ്ഞ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നിട്ടും വലിയ പ്രയോജനങ്ങളൊന്നുമില്ല. റിസർവേഷൻ കൂടുതലുള്ള സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും പ്രയോജനമുള്ളൂ. അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കുറച്ച് ആളുകൾ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പഠിക്കുന്നുണ്ട്, പക്ഷേ അവർ റാങ്ക് ലിസ്റ്റിൽ ജോലി കിട്ടാനുള്ള ഒരു സാഹചര്യത്തിലോട്ട്, ആ ഒരു റാങ്കിലോട്ട് അവർ എത്തിച്ചേരുന്നില്ല. അത് എന്തുകൊണ്ടാണ് ആ ഒരു റാങ്കിലോട്ട് അവർ എത്തിച്ചേരാത്തത്? മറ്റുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ ലിസ്റ്റിലും ഉള്ള കുറച്ച് ആൾക്കാർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പം പറയുന്നത്. ഇനി ഇപ്പോഴും ഈ കാര്യം പറയാനുള്ള കാര്യം എന്നാൽ, ഇപ്പം നമുക്ക് കുറേ നോട്ടിഫിക്കേഷൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുണ്ട്, ഈ ഡിസംബറോട് കൂടി വന്നിട്ടുണ്ട്. നമുക്ക് എത്ര നോട്ടിഫിക്കേഷൻസ് ഉണ്ടെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതായത് മൊത്തത്തിൽ ഇപ്പോൾ ഉള്ളത് village field assistant, company board L G S, company board assistant, university assistant. Company board assistant രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് കെ എസ് എഫ് ഇ, ഒന്ന് K S R T C. അങ്ങനെ ടോട്ടൽ ഇപ്പോൾ അഞ്ച് നോട്ടിഫിക്കേഷനാണ് നിലവിലുള്ളത്. ഓക്കെ, ഇനിയിപ്പം വരാൻ പോകുന്ന ഒരെണ്ണം ബിവറേജ് എൽ ഡി സി ആണ്. അപ്പോൾ മൊത്തത്തിൽ ആറെണ്ണമാണ് നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോഴും വരാനായിട്ട് ഉള്ളതും. അഞ്ചെണ്ണം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ആറാമത്തതായ ബിവറേജ് എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വരാനായിട്ടുമുണ്ട്. ഓക്കെ, ആറ് നോട്ടിഫിക്കേഷൻ. ഈ ആറ് നോട്ടിഫിക്കേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ആറെണ്ണവും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഡിഗ്രി ഇല്ലാത്ത ആൾക്കാർക്ക് മൂന്നെണ്ണം അപ്ലൈ ചെയ്യാം. ഏതൊക്കെയാണ്? Village field assistant, company board L G S, beverage L D. Beverage L D വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടില്ല, അത് വരും. ഓക്കെ, അപ്പോൾ ഈ മൂന്നെണ്ണം ഡിഗ്രി ഇല്ലാത്തവർക്കും ഡിഗ്രി ഉള്ളവർക്ക് ബാക്കി മൂന്നെണ്ണം, അതായത് company board assistant K S F E and K S R T C, പിന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. മൊത്തം ഡിഗ്രി ഉള്ളവർക്ക് ആറെണ്ണം, ഡിഗ്രി ഇല്ലാത്തവർക്ക് മൂന്നെണ്ണം. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു ആറ് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മുടെ മുൻപിലുള്ളത്. ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ട രണ്ട് നോട്ടിഫിക്കേഷൻ, കറക്റ്റായിട്ട് പറയുമ്പോൾ മൂന്ന് നോട്ടിഫിക്കേഷൻ, നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷനകത്ത് ചുരുക്കം ഏതൊക്കെയാണ്? Company board L G S, അതായത് ഡിഗ്രി ഇല്ലാത്തവർക്ക് company board L G S, degree ഉള്ളവർക്ക് company board assistant K S F E, company board assistant K S R T C, പിന്നെ നമ്മുടെ company board L G S. Degree ഉള്ളവർക്ക് മൂന്നെണ്ണം മെയിനായിട്ട്, ഡിഗ്രി ഇല്ലാത്തവർക്ക് മെയിനായിട്ട് ഒരെണ്ണം. ഏതാണ്? Company board L G S. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് എക്സാം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അതായത് നോട്ടിഫിക്കേഷൻ നമ്മൾ അപ്ലൈ ചെയ്ത് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഇതിൻ്റെ പ്രിലിമിനറി മെയിനും ഒക്കെ നടക്കും. കമ്പനി ബോർഡ് എൽ ജി എസിന് ഡിഗ്രി പ്രിലിമിനറി എക്സാം ഉണ്ടോ ഇല്ലയോ നമുക്ക് ഇതുവരെ കൺഫേം ആയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടത്തുന്ന എക്സാമിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ടൈം ടേബിൾ നമുക്ക് തരും. അത് അത് നോക്കുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അത് നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പരീക്ഷയെ, അതായത് കമ്പനി ബോർഡ് എൽ ജി എസിനെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനെയും നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളത്. ഡിഗ്രി ഉള്ളവർ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കാൻ മാത്രം പഠിക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഇല്ലാത്തവരും ഉള്ളവരും എഴുതുന്ന ഒരു പരീക്ഷയാണ് company board L G S. പക്ഷേ ഡിഗ്രി ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുന്ന ഒരു പരീക്ഷയാണ് companyboardassistant. നമ്മൾ രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ companyboard L G എസിനെക്കാട്ടിലും കുറച്ച് കോമ്പറ്റീഷൻ കുറവാണ് companyboard അസിസ്റ്റന്റിന്. ഓക്കെ, മനസ്സിലായല്ലോ പറയുന്ന കാര്യം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. companyboard L G S പഠിക്കണം, companyboard അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കണം എന്നൊക്കെയുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെ കാര്യമാണ്. എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ അടുത്തൊരു ഡിഗ്രി ഉള്ള ഒരു വിദ്യാർത്ഥി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ companyboard assistant പഠിക്കാനായിട്ട് പറയത്തുള്ളൂ. ഓക്കെ, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഒരു കാലിബർ അനുസരിച്ച് നിങ്ങൾ പഠിച്ചെടുക്കുക. ഓക്കെ, ഈ പഠിക്കുന്നതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൂടെ പറയാം. ഗവൺമെൻറ് ജോലി വേണം എന്ന് ആഗ്രഹം ഉള്ളവർ ആയിരിക്കും കൂടുതലായിട്ടും ഉള്ളത്. ഇപ്പം നമ്മൾ പി എസ് സി പഠിക്കുന്ന ഒരാൾക്ക് ഒരാൾക്ക് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കണ്ണടച്ച് പറയും പോകുമെന്ന്. ഇനി പി എസ് സിയുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളുടെ നമ്മൾ ചോദിച്ച ചോദിക്കുകയാണ്, ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോകുമോ എന്ന് ചോദിച്ചാൽ അവരും പറയും എന്താണ്, ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർ പോകും എന്നുള്ളത്. പക്ഷേ ആ ഒരു ആഗ്രഹം എല്ലാവരുടെയും മൈൻഡിലുണ്ട്, എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമുക്ക് ഗവൺമെൻറ് ജോലി കിട്ടണം എന്നുള്ളൊരു കാര്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ അത് ആ ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിലൂടെ എത്താൻ എത്താൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ആഗ്രഹം വേണം, അതുപോലെ തന്നെ ലക്ഷ്യം, അതായത് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ഗവൺമെൻറ് ജോലി വേണമെന്നുള്ള ലക്ഷ്യം, അത് ആഗ്രഹവും ലക്ഷ്യവും. അപ്പോൾ ഈ ആഗ്രഹത്തിൻ്റെയും ലക്ഷ്യത്തിൻ്റെയും ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആഗ്രഹം നമുക്കുണ്ട്, നമുക്ക് ലക്ഷ്യം, അതായത് നമുക്ക് ഗവൺമെൻറ് ജോലി കിട്ടണം എന്നുള്ള ലക്ഷ്യവും നമ്മുടെ മുമ്പിലുണ്ട്, നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കുറച്ച് കാര്യങ്ങൾ അത് കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് റാങ്ക് ലിസ്റ്റിൽ നല്ലതുപോലെ കയറി വന്ന് അവർക്ക് ജോലി കിട്ടി പോകുന്നത്. ഇടയ്ക്ക് വരുന്നത്, അതായത് ആഗ്രഹത്തിനും ലക്ഷ്യത്തിനും ഇടയ്ക്ക് വരുന്ന കുറേ കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിൽ രണ്ട് മെയിനായിട്ടുള്ള രണ്ട് കാര്യമാണ് കോൺഫിഡൻസും മോട്ടിവേഷനും. നമ്മൾ കുറച്ചുകൂടെ അത് ഡീപ്പായിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു സെൽഫ് കൂടെ നമ്മൾ ചേർക്കുന്നു. എന്താണ്? Self confidence and self motivation. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ആ ഗ്രാഫ് നമ്മൾ ഒന്നുകൂടെ പറയുമ്പോൾ ആദ്യമേ നമുക്ക് ആഗ്രഹം, സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് മോട്ടിവേഷൻ, പിന്നെ ലക്ഷ്യം. ഈ സെൽഫ് കോൺഫിഡൻസും സെൽഫ് മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തോ എത്താൻ പറ്റത്തുള്ളൂ, ആ ലക്ഷ്യത്തിലോട്ട്, ആ എയിമിലോട്ട് നമുക്ക്, അല്ലെങ്കിൽ ആ ഗോളിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. ഈ സെൽഫ് കോൺഫിഡൻസും സെൽഫ് മോട്ടിവേഷനും നമുക്ക് എങ്ങനെ കിട്ടും? ഓക്കെ, നമുക്ക് ആ സെൽഫ് കോൺഫിഡൻസ് നമുക്ക് തൽക്കാലം ഒന്ന് മാറ്റി നിർത്താം, സെൽഫ് മോട്ടിവേഷൻ നമുക്ക് എടുക്കാം. ഓക്കെ, സെൽഫ് മോട്ടിവേഷൻ. അപ്പം മോട്ടിവേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മോട്ടിവേഷൻ്റെ ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അത് മോട്ടിവേഷനാണ്. അതായത് ഒരു ആൾ പ്രൈവറ്റ് ജോലി ചെയ്യുന്ന ഒരാൾ പഠിച്ച് അവർക്ക് ജോലി കിട്ടിയെന്നുള്ള കാര്യം, അതുപോലെ തന്നെ ഒരു വീട്ടമ്മ അവർ പഠിച്ച് അവർ ജോലി മേടിക്കുന്നു, അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോയ ഒരാൾ പഠിച്ച് ജോലി നേടി പോകുന്നു. ഓക്കെ, അതൊക്കെയാണ് എന്താണ് മോട്ടിവേഷൻ. ആ മോട്ടിവേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്നത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ആ മോട്ടിവേഷൻ നമുക്ക് ഇല്ലാതായി പോകും. അല്ലെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും നമുക്കത് വീഡിയോ എടുത്ത് കാണാം, അത് ആവർത്തന വിരസത വിരസത വരും. അത് നമുക്ക് അതിൽ അത്രത്തോളം നമുക്ക് അപ്രോച്ച് ചെയ്യില്ല. അതിനാണ് ഞാൻ പറഞ്ഞത് ഒരു സെൽഫ് കൂടെ അതിൻ്റെ ചേർക്കണം. അതായത് സെൽഫ് മോട്ടിവേഷൻ. സെൽഫ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ പറ്റില്ല, യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ നമുക്കത് കിട്ടത്തില്ല സെൽഫ് മോട്ടിവേഷൻ. ആ സെൽഫ് മോട്ടിവേഷൻ നമുക്ക് നമ്മളിൽ തന്നെ ഉള്ളൊരു ഇതാണ് സെൽഫ് മോട്ടിവേഷൻ. അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്ന് ആ ഒരു മോട്ടിവേഷൻ നമ്മൾ സെൽഫായിട്ട് കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ തയ്യാറെടുക്കാൻ എങ്ങനെ നമുക്ക് സെൽഫ് മോട്ടിവേഷൻ നേടിയെടുക്കാൻ പറ്റും? ഏത് പരീക്ഷയാണോ നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക, ആ തീരുമാനിച്ചെടുക്കുന്നതിൻ്റെ ഒരു സിലബസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതായത് പ്രിന്റ് ഔട്ട് എടുത്ത ഒരു സിലബസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ അതിനകത്ത് അറൈവൽ ഓഫ് യൂറോപ്യൻസ്, യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ഒരു സിലബസ് ആണ് നിങ്ങൾ പഠിക്കുന്നത്, നിങ്ങൾ ആദ്യമായി നോക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണോ യൂട്യൂബ് ചാനലിലൂടെയോ അല്ലെങ്കിൽ ഫാക്ട് ഫയലിലൂടെയോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഒക്കെ പോയി പഠിച്ച കാര്യമാണ് നമ്മൾ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്തു യൂറോപ്യന്മാരുടെ ആഗമനം നമ്മൾ മനസ്സിലാക്കി. മനസ്സിലാക്കിയ കാര്യം അത് വെച്ച് നിങ്ങൾ എന്ത് വേണം, നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതണം. അതായത് ഇപ്പം അറൈവൽ ഓഫ് യൂറോപ്യൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങളൊരു ഒരു ഇരുപത് മാർക്കിൻ്റെ ഒരു മോക്ക് ടെസ്റ്റാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് അതിനകത്ത് നേടിയെടുക്കാൻ പറ്റുന്നു. അതായത് നമ്മൾ പഠിച്ച കാര്യമാണ്, ആ പഠിച്ച കാര്യ കാര്യത്തിലെ മോക്ക് ടെസ്റ്റാണ് നമ്മൾ എഴുതി നോക്കുന്നത്. അല്ലാതെ അല്ല, മൊത്തത്തിൽ നൂറ് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് എഴുതി നോക്കാനല്ല ഈ പറയുന്നത്. നമ്മൾ പഠിച്ച കാര്യത്തിൽ നിന്ന് നിങ്ങളെന്തോ നിങ്ങളെന്തോ മോക്ക് ടെസ്റ്റ് എഴുതി നോക്കണം. അപ്പോൾ നമുക്കൊരു എന്തോ ഒരു കോൺഫിഡൻസ് കിട്ടും. നമുക്ക് ആ ഇരുപത് മാർക്കിൻ്റെ മാർക്കിനകത്ത് നമുക്കൊരു പതിനെട്ടോ പത്തൊമ്പതോ അല്ലെങ്കിൽ ഫുൾ ഇരുപത് ഇരുപത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്തോ സെൽഫ് മോട്ടിവേറ്റഡ്, ആ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് നമുക്ക് മോട്ടിവേറ്റ് ആയി നമുക്കെന്തൊരു സെൽഫ് ഒരു കോൺഫിഡൻസ് വന്നു. അപ്പോൾ അങ്ങനെ ഓരോ പോർഷൻ നിങ്ങൾ എടുത്തു വെച്ച് പഠിക്കണം. ഏത് പോർഷൻ പഠിച്ചാലും, മാത്സ് ചെയ്ത് നോക്കിയാലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഏത് ചെയ്ത് നോക്കിയാലും അതുമായി ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതി നോക്കുക. ആ കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇത് ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ നമ്മൾ പഠിച്ചിട്ട് പഠിച്ച് മാത്രം പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു കാലത്ത് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റില്ല. എക്സാം എഴുതി നോക്കണം, റിവൈൻഡ് ചെയ്യണം, പഠിക്കണം. ഇത് മൂന്നും കൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ റാങ്ക് ലിസ്റ്റിലോട്ട് ഉൾപ്പെടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന ഉദ്യോഗാർത്ഥി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യ കാര്യങ്ങളിലെ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ റിവിഷൻ ചെയ്യുക. ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു റാങ്കിൽ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിയും കിട്ടും. പഠിച്ച് മാത്രം പോകുന്നവരാണ് ഈ റാങ്ക് ലിസ്റ്റിലൊന്നും ഉൾപ്പെടാതെ പുറത്ത് നിൽക്കുന്നത്. അതായത് അവർക്ക് എന്തെങ്കിലും ഇതോ അറിയാം, പക്ഷേ അവർക്ക് ആ ഒരു എക്സാം എഴുതി നോക്കാത്തതിൻ്റെയോ അല്ലെങ്കിൽ റിവിഷൻ ചെയ്ത് നോക്കാത്ത, നമുക്ക് എന്ത് കണ്ടാലും ഡൗട്ടാണ്. ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ട് അതിൻ്റെ നാല് ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഡൗട്ടാണ്, കാരണം ഇതിൽ ഏതാണോ ആൻസർ. പ്രത്യേകിച്ച് വരുന്നത് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും, നമുക്ക് ഏതാണ് ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് പഠിച്ച് റിവിഷൻ ചെയ്ത് എക്സാം മോക്ക് ടെസ്റ്റ് എഴുതി നോക്കി നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ പഠിച്ചെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത ഉള്ളൂ. ഓക്കെ, സാധ്യതയല്ല, നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസും പിന്നെ മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാടനുസരിച്ച് പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ് ശതമാനമാണ് ഈ പറയപ്പെടുന്ന ആറെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഉൾപ്പെടും. ഈ ആറെണ്ണത്തിൽ നിങ്ങൾ ഉൾപ്പെടാനുള്ള സാധ്യത നല്ലൊരു സ്കോപ്പാണ്. companyboard L G S ആയാലും companyboardassistant ആയാലും ഇത് രണ്ടിനും ഇപ്പം നിങ്ങൾ നോക്കിയാൽ തന്നെ ഇപ്പം നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ തന്നെ ഇപ്പം തന്നെ ഏതാണ്ട് രണ്ടായിരം അടുപ്പിച്ച് രണ്ടെണ്ണത്തിനൂടെ പോയിട്ടുണ്ട്. companyboard അസിസ്റ്റന്റിന് രണ്ടായിരത്തിന് അടുപ്പിച്ചായിട്ടുണ്ട്, companyboard S S L G എസിനും രണ്ടായിരം പ്ലസ് ആയിട്ടുണ്ട് ഓപ്പൺ കോമ്പറ്റീഷൻ. ഓക്കെ, അങ്ങനെ ആ ഒരു ലെവലിൽ വേണം നിങ്ങൾ പഠിക്കാൻ. ഇനിയിപ്പോൾ ആ പറയുന്ന ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ താഴെ കുറേ കമന്റ്സ് വരും, ഇപ്പോൾ അപ്പോയിൻമെന്റ് നടക്കുന്നില്ല. അപ്പോയിൻമെന്റ് ഒക്കെ നടക്കും രണ്ടായിരത്തി ഇരുപത്തി ആറാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുമ്പോഴത്തേനും ഈ രണ്ട് ലിസ്റ്റിലും ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് പ്ലസ് പോകാനുള്ള സാധ്യതയാണ് ആ രണ്ട് ലിസ്റ്റിലും ഉള്ളത്. അതുകൊണ്ട് രണ്ടെണ്ണം കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും companyboard L G എസിനും കൂടെ ഏകദേശം നാലായിരം നാലായിരത്തി അഞ്ഞൂറ് അപ്പോയിന്റ്മെന്റ് ഒക്കെ നടക്കുന്ന ഒരു പോസ്റ്റാണ്. രണ്ടെണ്ണത്തിനും കൂടെയാണ് പറയുന്നത്, company board assistant K S F E, K S R T C, അതുപോലെ തന്നെ companyboard L G S. ഇനി ഇതുപോലൊരു ചാൻസ് നിങ്ങൾക്ക് അടുത്ത സമയമൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ഇനി എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൽ ഡി സി, അടുത്ത എൽ ജി എസ് ഒക്കെയാണ്. അതിനൊന്നും ഇതുപോലെ ഇത്രയൊന്നും അപ്പോയിന്റ്മെന്റ് ഒന്നും നടക്കില്ല. ഇനി അത് വരണമെന്നുണ്ടെങ്കിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴൊക്കെ ആവും, രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം രണ്ടായിരത്തി ഇരുപത്തേഴൊക്കെ ആവും വേരിയസ് എൽ ഡി സിയും വേരിയസ് എൽ ജി എസ് ഒക്കെ വരാനായിട്ട്. അപ്പോൾ അതിന് മുമ്പിട്ട് നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞ എക്സാമെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു റാങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലോ companyboard L G എസിലോ വി എഫ് എയിലോ ബെവ്കോ എൽ ഡി സിയിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലോ ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് സേഫായിട്ട് വന്നിരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേരിയസ് ഡിപ്പാർട്ട്മെന്റ് നോക്കുന്നവർക്ക് വേണമെങ്കിൽ വേരിയസ് എൽ ഡി സിയോ വേരിയസ് എൽ ജി എസോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇനി വരണമെങ്കിൽ, അതായത് ഈ പറഞ്ഞ ഈ ഒരു ആറ് നോട്ടിഫിക്കേഷൻ ഇനി വരണം ഇനി വരണമെങ്കിൽ ഏകദേശം മൂന്ന് വർഷത്തോളം കഴിയും. ഓക്കെ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലൊക്കെ ആയിരിക്കും ഇനി അടുത്ത ഇപ്പം ഞാൻ പറഞ്ഞ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നത്. അപ്പോൾ പലർക്കും ഏജൊക്കെ കഴിയും. അതുകൊണ്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ച് ഇതിനു വേണ്ടി ഇപ്പം പറഞ്ഞ നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ എൽ ഡി സിയും വേരിയസ് എൽ ഡി സിയും വേരിയസ് എൽ ജി എസ് ഒക്കെ നോക്കും. ഇനി അടുത്ത വരുമ്പോൾ നോക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ആ സമയം വരുമ്പോൾ നിങ്ങൾ ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇപ്പം നിങ്ങൾ മുമ്പിലുള്ളത് ഒരു ഗോൾഡൻ ചാൻസ് ആണെന്നാണ് പറയുന്നത്. ഇനിയിപ്പം നിങ്ങളുടെ വെറുതെ വർഷങ്ങൾ ഓരോന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഓക്കെ, ഇപ്പം ഇത്രയൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.